രാജകുമാരി നോർത്ത് രാമചന്ദ്രം ദേവി ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്നുവന്ന മകരവിളക്ക് മഹോത്സവം സമാപിച്ചു. കഴിഞ്ഞ 5 ദിവസങ്ങളായി നടന്നു വന്നിരുന്ന മഹോത്സവത്തിനാണ് താലപ്പൊലി ഘോഷയാത്രയോടെ സമാപനം കുറിച്ചത്.
10-ാം തീയതി മഹാഗണപതി ഹോമത്തോടെ തുടക്കം കുറിച്ച മഹോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് താലപ്പൊലി ഘോഷയാത്ര നടന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തെയ്യം, മയിലാട്ടം, കാവടി എന്നിവയോടെയാണ് കുരുവിള സിറ്റിയിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര ആരംഭിച്ചത്. താലപ്പൊലി ഘോഷയാത്രയ്ക്കൊപ്പം ഭഗവാനെ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള രഥം ക്ഷേത്ര അങ്കണത്തിൽ എത്തിച്ചേർന്നതോടെ വിശേഷാൽ ദീപാരാധനയും പുഷ്പാഭിഷേകവും നടന്നു. 5 ദിവസങ്ങളായി നടന്നു വന്നിരുന്ന മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി PU Sumesh ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടന്നത്. ക്ഷേത്രം president CN Suresh, secretary VR Sunilkumar, vice president VB Vinod, treasurer R Saji, joint secretary Deepu Bhaskaran, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.